നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പയർ വിത്ത് പാകുന്ന രീതിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മളെ 1 ഏക്കർ സ്ഥലത്താണ് ഇന്ന് പയർ പാകുന്നത്. അപ്പോൾ നമ്മൾ 1 മീറ്റർ വീതി നീളം എന്നുള്ള രീതിയിലാണ് ഇവിടെ തടമൊരുക്കിയിരിക്കുന്നത്. അതിലേക്ക് 2 ബക്കറ്റ് ചാണകമാണ് നമ്മൾ, ചാണകപ്പൊടിയല്ല, ഇത്തിരി കുഴമ്പ് രൂപത്തിലുള്ളതാണ് ഉപയോഗിക്കുന്നത്. ഒരു ഏകദേശം 10 കിലോളം വരും. ഒരു പിടി ഡോളമേറ്റ്, ഒരു 100 ഗ്രാം ഡോളമേറ്റ് നമ്മൾ ആ കുഴിയിലേക്കിടും ആദ്യം. ഇപ്പോൾ 2 മീറ്റർ നീളം, 1 മീറ്റർ നീളം, 1 മീറ്റർ വീതി, ഒരടി താഴ്ചയുള്ള കുഴി എടുത്താണ് നമ്മൾ പയർ വിത്ത് പാകുന്നത്. 2-2.5 മാസം വിളവ് കിട്ടുന്ന രീതിയിലാണ് നമ്മളിവിടെ ആദ്യമേ തന്നെ അടിവളം 2 ബക്കറ്റ് 10-12 കിലോ നമ്മൾ ഇടും. എന്നിട്ട് ഇത് ഒന്ന് കൊത്തിക്കളക്കി. നന്നായിട്ട് കൊത്തിക്കളക്കി എല്ലാം മിക്സാവുന്ന രീതിയിൽ. ഇനി നമ്മൾ വേറൊരു വളവും ഇതിനിട്ട് കൊടുക്കില്ല. 2-2.5 മാസം വരെ നമുക്ക് വിളവ് ലഭിക്കും. ഡോളമേറ്റ് ഇട്ട് നട്ടാൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അതിലേക്ക് നമ്മൾ ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ജലത്തിൻ്റെ ലഭ്യത ഇവിടെ ഇഷ്ടം പോലെ കിട്ടും. തൊട്ടടുത്ത് തന്നെയുണ്ട്. നമുക്ക് ബക്കറ്റിന് കോരി കോരി ഒഴിച്ചു കൊടുത്താൽ മതി.
ഇവിടെ വിത്തൊക്കെ നമ്മൾ ഓരോ ചെറിയ പൊതിയിലാക്കി വെച്ചിട്ടുണ്ട്. 10-500 ചുവട് നടാനുള്ളതാണ്. അപ്പോൾ ഓരോ ചുവട്ടിലുള്ളതും നല്ല ക്വാളിറ്റിയുള്ള വിത്ത് തിരഞ്ഞെടുത്ത് നമ്മൾ മാറ്റി വച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ 500 പൊതിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ചുവടിൽ നടുന്നത് ഇത്രയും വിത്താണ്, 10-15 വിത്തോളം ഉണ്ട്. ഇങ്ങനെ നടാൻ കാരണം മഴയായതുകൊണ്ടാണ്. മഴ വീഴുന്ന വിത്ത് ചിലപ്പോൾ തെറിച്ചു പോകും, ചിലത് നന്നായിട്ട് മുളച്ചു വരും. അപ്പോൾ ഇതിനെ നമുക്ക് ഈ കുഴിയിലേക്ക് പാകുന്ന രീതി. നമ്മൾ വിത്തോളം താരുന്ന കുഴിയൊന്നും എടുക്കാറില്ല. ഇങ്ങനെ വിരൽ വെച്ച് രണ്ട് വര ഇങ്ങോട്ടിങ്ങനെ 5-6 വര വരയ്ക്കും. എന്നിട്ട് വിത്ത് ഇങ്ങനെ എടുക്കും. നമ്മൾ വിതറുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് സൈഡിൽ നിന്ന് കുറച്ച് മണ്ണെടുത്ത് നമ്മളതിൻ്റെ വിത്ത് മൂടത്തക്ക രീതിയിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ കുറേയൊക്കെ ഉറുമ്പ് കൊണ്ടുപോകും, ചിലത് മഴയത്ത് തെറിച്ച് പോകും, ബാക്കിയുള്ളത് പൊടിച്ച് കിട്ടും. അങ്ങനെ ആ ചുവട് നമ്മൾ നട്ടു. അപ്പോൾ നമ്മുടെ പയറ് തൈയൊക്കെ ഇതേ പൊടിച്ചിട്ടുണ്ട്. ഇതേ കണ്ട എന്ത് ക്വാളിറ്റിയുള്ള തൈയാണെന്ന് നോക്കിയേ. ഡോളമേറ്റ് നിർബന്ധമായും ചേർക്കണം. ദേ നമ്മളിവിടെ 6 തൈ ഒരു ചുവടിൽ നട്ടിട്ട് ബാക്കിയെല്ലാം പറിച്ച് കളയും. 2-3 മീറ്റർ അകലത്തിലാണ് നമ്മൾ പയർ ചെടി നട്ടിരിക്കുന്നത്. ഇത് സുമന്ത് എന്ന് പറയുന്ന കരിമ്പച്ച ഇനത്തിൽപ്പെട്ട നല്ല നീളവും വളരെയധികം തൂക്കവുമുള്ള പയറാണ്. ദേ ഇവിടെ 20 വിത്ത് പാകിയതാണ്. മഴ പെയ്ത് തൈയൊക്കെ പുഴുത് തെറിച്ചുപോയി. അപ്പോൾ 4 എണ്ണം കിട്ടി അതിൽ. 500 ചുവടും നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ പ്രിയ സുഹൃത്തുക്കളും സബ്സ്ക്രൈബും കമൻറ്റും ലൈക്കും ചെയ്യണം കേട്ടോ. എല്ലാവരും പയർ കൃഷി ചെയ്യണം. വിഷമില്ലാത്ത പച്ചക്കറി കഴിച്ച് ആയുസ് വർദ്ധിപ്പിക്കുക.